തുണ്ട്.
കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. ഇഷ്ടായോ ചേച്ചി?
സൂപ്പർ.
ഓക്കെ, എന്റെ കയ്യിൽ ഒരു ബൗളുണ്ട്. ആ ബൗളിന്റെ ഉള്ളിൽ കുറച്ച് ലോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ലോട്ടിട്ടിട്ടുണ്ട് ഞാൻ.
ലോട്ട്, ഓക്കെ.
അപ്പോൾ ഇതിന്റെ ഉള്ളിൽ എന്താ പറയാ, കുറച്ച് മലയാളം ഫിലിംസിന്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അഞ്ജനയ്ക്ക് അഞ്ജന എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദംഷാഡ്സ് കളിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആ.
നിങ്ങൾ കളിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുക്ക.
ആ.
പറയണ ആള്. തുടങ്ങാം.
ആ.
ഓക്കെ, കാണിക്കരുത് കേട്ടോ.
ഈശ്വരാ, ഇതെടുക്കണം.
പ്രാർത്ഥിച്ചെടുത്തോ.
നല്ലതായിട്ടാണേ. മലയാളം മൂവിയാണിത്.
ഇത് മലയാളം ഉണ്ട് ഒരെണ്ണം. ഞാനിപ്പോ തമിഴ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ തമിഴാണ് ഇപ്പൊ കിട്ടിയത്.
ഈശ്വരാ, എന്നാ ഇവന് കിട്ടൂല.
കിട്ടൂല, ഒന്ന് കിട്ടോ.
ഇല്ല. എന്താ?
അല്ല, ഇത് സിമ്പിളാ പറയാൻ.
ആണോ? എന്നാലും പറ.
ട്രൈ ചെയ്ത് നോക്ക്.
തമിഴിൽ എഴുതിയേ?
തമിഴില്, മലയാളത്തിലാ എഴുതിയേക്കണേ.
ആ.
ആ, ഓക്കെ, പറയാല്ലേ?
പറയണോ? ഓക്കെ.
ആ, അല്ല, പറയാനല്ല,
പറയരുത്.
ആക്ഷൻ കാണിക്കണോ?
ആക്ഷൻ കാണിക്കണം.
ആ, ചുണ്ടനക്കരുത്.
ചുണ്ടനക്കില്ല.
ആ, ആണോ?
അനക്ക നമുക്ക് പറയാം, എന്തെങ്കിലും ക്ലൂ കൊടുക്കണമെങ്കിൽ മാത്രം പറയാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഉം.
One minute. പറയരുത്.
പറയരുത്.
ഇങ്ങനെ എന്തെല്ലോ കാണിക്കണോ? അന്നേരം മനസ്സിലാവോ?
ആ, കാണിക്കണം.
അങ്ങോട്ട് പോടി.
ഈശ്വരാ.
എന്തോ വില്ലനെ പറ്റി പറയാ.
അല്ലല്ല.
ഇതൊരു എന്താ പറയാ, ഈ ഒരു ക്ലൂ കൊടുക്കാം. വിജയുടെ മൂവിയാണ് അല്ലേ?
ഓക്കെ.
ആ, അതെ അതെ.
അതെ.
വെട്ട് കുത്ത് കൊല, ഇത് മനസ്സിലായി നിനക്ക്.
ആ, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
വിജയുടെ എല്ലാ സിനിമയിലും ഉണ്ടാവും.
ആ,
ആ.
അങ്ങനെ ഒരു മൂവിനെ
ആ, വിജയുടെ മൂവി
രണ്ട് എത്ര അക്ഷരം ഉണ്ടെന്നുള്ളത് കാണിച്ചു കൊടുക്ക.
ബില്ല ദിൽ ആ,
ആ, പറ പറ. രണ്ട് രണ്ട് വേർഡ്സേ ഉള്ളൂ.
ലിയോ. എനിക്ക് വിജയുടെ മൂവി ഇപ്പൊ അടുത്തിറങ്ങിയതാ.
അല്ല അല്ല, കുറച്ച് ഒരു ഇതിപ്പോ
ഗില്ലി ഗില്ലി ഗില്ലി.
ഞാനാ എല്ലാം പറയുന്നേ. ഇത് ഇച്ചിരി പാടാണ് പറയാൻ, എന്നാലും കുഴപ്പമില്ല, നോക്ക്, ചിലപ്പോ കിട്ടിയാലോ ബിരിയാണി.
എന്തൊക്കെ കാണിക്ക്.
ഞാൻ സംസാരിച്ച് പറയട്ടെ.
വെട്ട് കുത്ത്
ആ, സംസാരിച്ചെങ്ങനെ പറയും?
ഇവിടെ പട്ടി ഇവനെ വിളിക്കണതാ പട്ടി കുട്ടി.
ആ ആ ആ ആ, പറഞ്ഞോ പറഞ്ഞോ. ആ.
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 അതിനെന്താ പറയാ?
ഓ, ചീത്ത വിളിക്കുന്നത്.
ആ, യെസ്.
നായി പോട പട്ടി തണ്ടി. അതിന് തമിഴിലെന്താ പറയാന്നാ?
ഉം.
വെറിത്തനം. അല്ല.
ആ, അടുത്തെത്തി അടുത്തെത്തി.
വെറുത്തനോ?
അത് പക്ഷേ തമിഴാണ് പറഞ്ഞത്.
ഏ, കുറച്ച് കുറച്ച് പണ്ട് കണ്ട സിനിമയല്ലേ.
നിനക്ക് തമിഴൊക്കെ അറിയോ?
അതിന്റെ അടുത്തെത്തി. അതിന്റെ മലയാളം എന്താ?
ചീത്ത പറയുന്നതിനെന്നാ പറയാ?
ആ, അതിന്റെ Malayalam എന്താ പറയാ?
I'm so sorry. ചീത്ത പറയുന്നതിനാ?
ആ,
ചീത്ത പറയുന്നതിന് SLC പരീക്ഷയ്ക്ക് പോലും ഇത്ര എനിക്ക് വിഷമമുണ്ടായിരുന്നില്ല.
എന്നാലന്ന്
തെറി പറയാ? തെറി.
ആ ഓക്കെ.
അയ്യോ,
ഓ, എനിക്ക് വയ്യ. ആ, ഇനി രണ്ടാമത്തെ.
വിജയുടെ സിനിമയെല്ലാം അങ്ങനത്തില്ലേ? തെറി, ഗില്ലി.
ഇനി തരണോ?
അത് ഞാൻ പിടിക്കും. ഇനിയിപ്പൊ ഇത് തന്നെ കിട്ടിയാലോ. ഓക്കെ, അടുത്തട്ടോ.
ഞാൻ തന്നെ എടുക്കണോ?
ആ, കാണിക്കാൻ പറ്റോ?
ഇവിടെ ബുദ്ധിയോ ഇത് ഇവിടെ ഇതൊക്കെ നല്ല രസം.
അതായിരിക്കും രസം. ഓക്കെ, ഇനി ഒരു മൂന്നെണ്ണം ഉള്ളു.
ഇത് മൊത്തം തീർക്കണമെന്നൊന്നും പറയാതെ.
ഇല്ല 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 ഇല്ല, മൊത്തം
ഏയ് ഓ, അവളൊരു അക്വേറിയ മീനെ വളർത്തുന്ന എന്തോ എടുത്തിട്ട് വന്നിരിക്ക.
ഓക്കെ. ആ, അയ്യോ, ഇതെങ്ങനെ പറയും? ആ, ഇത് ഇച്ചിരി പറയാൻ പാടായിരിക്കും.
നിനക്കെന്നെ അറിയാ ഇത് പാടാന്ന്, എന്നിട്ട് നീ
ഇല്ല, ഞാൻ ഇഷ്ടമുള്ളതാണ്. ആ ആ ഇതെന്താ പറയാ? ഉം, ഉം, ഉം.
എഴുതുക,
ആ, സിമ്പിളാ ഇത്.
റൈറ്റിംഗ്, ലവ് ലെറ്റർ,
ഉം, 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 ഉം.
ഒപ്പ്,
നമ്മളെ എക്സാമിനൊക്കെ ഇങ്ങനെ ചെയ്യും.
കോപ്പിയടി, തുണ്ട്.
ഓ,
ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നെ ടീച്ചർമാരെ പിടിച്ചതിനെക്കാട്ടി കൂടുതൽ എന്നെ അമ്മയെ എന്നെ പിടിച്ചത് ഞാൻ എഴുതുന്നത്.
സിമ്പിളാ. ആണോ?
ടീച്ചർ എന്നെ പിടിച്ചിട്ടില്ല ഇതുവരെ.
അടിപൊളി. അമ്മ പിടിച്ചു അല്ലേ? ഓക്കെ, അടുത്തെടുത്തോ. ഇനി ഒരു മൂന്നെണ്ണം കൂടി കേട്ടോ.
ശരിയാ, ഇനി വേണോ?
ആ, പിന്നെ ഇത് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് എഴുതിയിട്ടല്ലേ, അപ്പൊ പിന്നെ ഇത്
ഇതെങ്ങനെ കാണിക്കാ?
TV, വിമാനം,
പി പി
തീവണ്ടി,
അങ്ങനെയാണോ? പി പി ആണോ തീവണ്ടിക്ക്?
കാട്, മല. എഴുതി കാണിക്ക, ചിത്രം വരയ്ക്ക. വണ്ടി, വണ്ടി,
ഉം, ഉം, ഉം. ഏതൊക്കെ വണ്ടിയാണെന്നാണ് ചോദിക്കുന്നത് അല്ലേ?
ബസ്, തീവണ്ടി, ബസ്,
ഉം, ഉം,
ബസ്,
ഉം. മൂന്ന് വേർഡ്സ് ഉണ്ട് അല്ല?
ബസ്.
മൂന്ന്.
അതില് ഒന്നാമത്തേത്, രണ്ടാമത്തെ
ആ, യെസ്, രണ്ടാമത്തെ.
ബസ്, ഒരു ബസ് യാത്ര അല്ല, രണ്ട് വേർഡ്.
ഉം. ഇനി രണ്ട് വേർഡും കൂടി ഉണ്ട് അല്ലേ?
ഓക്കെ.
ഉം.
അതില്
അതില് ഒരു വേർഡാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ആ
ഉം.
സെന്റൻസ്.
ആ, സെന്റൻസ് മൂന്നെണ്ണം ഉണ്ട്.
ബസ്,
ഉം. അല്ല, സെന്റൻസ് അല്ല, വാക്ക് മൂന്നെണ്ണം ഉണ്ട്. എന്നിട്ട് ആരുടെ പടാന്ന് പറഞ്ഞു കൊടുക്ക്. ആരുടെ പടാന്ന്?
ഫസ്റ്റ് വേർഡ് പറഞ്ഞു.
ആ, ഫസ്റ്റ് വേർഡ് പറഞ്ഞു കൊടുക്കാം.
ബാ ബാ ബാ.
അത് അങ്ങനെയല്ല. അയ്യോ, പണി പാളി.
ബസ്സിലോട്ട് വാ.
ആ ആ പറഞ്ഞു പറഞ്ഞു.
ബസ്സിലോട്ട്.
അല്ല, ആ വേർഡ് ഫസ്റ്റത്തെ ആ വാക്ക് പറഞ്ഞു.
വാ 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 ബസ്സിൽ
ആ, ഇതാ കുഴപ്പം, മര്യാദക്ക് വിളിച്ച് ചെയ്യിപ്പിക്കണേ അന്ന്.
ബസ്.
ആ, നല്ല രസം കേട്ടോ.
ഒരു ബസ്, ഒരു ബസ് പ്രണയം, അങ്ങനെയുള്ള സിനിമ ഉണ്ടോ?
വെറുതെ ഇരുന്ന് സിനിമയൊക്കെ ഉണ്ടാക്കും അവിടുന്ന്.
വാ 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 ബസ്സേ വാ.
ആ,
അല്ല,
പോ ബസ്സേ പോ.
നല്ല രസമുണ്ടല്ലോ. വാ വാ.
ഉം.
അത് ഫസ്റ്റ് വേർഡ്.
അത് ഫസ്റ്റ് വേർഡ്.
ആ വാ.
ആ,
ആ,
സെക്കൻഡ് വേർഡ് ബസ്.
വേർഡല്ല, വാക്ക്.
അല്ല, അത് വേർഡല്ലല്ലോ, അതിനെന്താ പറയാ? വാക്കാണത്. വേർഡ് എന്താ പറയാ?
ഓക്കെ, മുറിച്ച് മുറിച്ച് പറയാ.
ആ, മൂന്ന് വാക്കുകളാണ് അല്ലെ? എന്താ അതിന് പറയാ?
ബബസ്.
അതായത്
ആ ആ, ഓക്കെ, ഒരു സ്ഥലപ്പേരാണ്.
ഇത് നിങ്ങളെ എഴുതിയേ? നിങ്ങളെ എഴുതിയത്?
ആ,
അല്ല, ഞാൻ എഴുതിയത്. ആ, ആദ്യത്തെ ഒരു സ്ഥലത്തിന്റെ പേരാ, എന്നിട്ട് പിന്നെ ബസ്.
ആ, ഗവിയിലേക്ക് പോന്നെയാ ഇത്? മറ്റേ
ആ, അത് ഈ ഗവിയിലേക്ക് ഇപ്പൊ ഞാനാ കളിക്കുന്നേ.
ഗവിയിലേക്ക് പോകുന്ന ബസ്സിന്റെ കഥയല്ലേ?
ആ, അതേത് ഇപ്പൊ ഗവിയിലേക്കൊക്കെ പോവാ എന്നൊക്കെ പറയുമ്പോഴേക്കും ഓരോ
മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന ബസ്.
അങ്ങനെ ഒരു സിനിമ.
ബസ്സിന് ഓരോരോ ഇതുണ്ടല്ലോ.
ആ, സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ അല്ലേ?
ആ
അങ്ങനെയല്ല, ബസ്സിന് ഓരോരോരോരോ
ഒരു
ആ, ഉണ്ട് ഉണ്ട്.
ഇല്ലേ, അതില്ലേ, ഓരോ ബസ്സുകൾക്കും ഓരോരോ
ഉം. ആ, അതായത് വാ എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് ലെറ്റർ, സെന്ററിൽ ബസ്, ബാക്കി വേറൊരു വേർഡ്.
ഉം. ആ,
ആ വയറിൽ വേർഡ്
വേറൊരു വേർഡ്.
വേർഡല്ല.
പറയാറന്നല്ലേ?
ആ വേർഡ് ഇംഗ്ലീഷിലുള്ളൊരു വേർഡാണ്. അപ്പോ ഇപ്പോ അതെങ്ങനെ? അല്ലെങ്കിൽ തോറ്റോ?
തോറ്റ്.
തോറ്റോ?
തോറ്റേ.
ഇല്ല ഇല്ല, തോക്കില്ല, നീ പറ.
ആ, ഇന്ന് കളിച്ചേ പോകുള്ളൂ.
ആ, ഫസ്റ്റിലത്തെ സ്ഥലപ്പേരാ,
ആ. ഉം.
ആ,
വാല് തുടങ്ങുന്നു.
അത് ആരുടെ പടാന്നും കൂടെ ഒന്ന് പറഞ്ഞോടി, ചെലപ്പോ കിട്ടിയാലോ.
പടം ആരുടെ ആക്ഷൻ കാണിച്ചോ പറയണ്ടോ?
പറയണ്ട.
ആ, അല്ല, പറഞ്ഞ ആക്ഷൻ കാണിച്ചോ.
ഇങ്ങനെ സുരേഷ് ഗോപി ആണെങ്കിൽ ഇങ്ങനെയാണ്. മോഹൻലാല്, ആറാട്ട്.
യെസ്. അല്ല അല്ല അല്ല, ആറാട്ടിൽ എവിടെയാണ് ഈ ബസ്?
എപ്പ എടുത്ത, എപ്പ ഇറങ്ങിയ 90s സിനിമയാ?
അല്ല, അയ്യോ അതെനിക്കറിയില്ല കേട്ടോ എപ്പോഴിറങ്ങിയത്.
ഇപ്പൊ അടുത്തിറങ്ങിയ മോഹൻലാലും ഹണി റോസും.
മതി, ഇനി നിർത്തിക്കോ,
അല്ല,
ഈ കളിക്കുന്ന കാര്യമില്ല.
പഴയ പടാ ഇച്ചിരി.
ഓക്കെ.
ബസ് വെച്ചിട്ടുള്ള ഒരു പടം.
ആ, വാമനപുരത്തെ ബസ്, വാമനപുരത്തെ ബസ്
യെസ്. ആ ആ ആ
കലം.
ആ, അതിനി പറയാ, ഇതിപ്പോ പറഞ്ഞല്ലോ, Vamanapuram bus route.
വാമന ഇനി പറഞ്ഞോ മതി. അരെ യാർ, മറ്റേ ബസ് മലയാളിയായിട്ട് ഇതാണ് തെണ്ടിക്കുത്ത് വെള്ളം എടുക്കുന്ന സിനിമ അല്ലേ?
ആ യെസ്, അതന്നെ,
മനസ്സിലായി.
അതെ അതെ.
ഇത്
ഇതെനിക്കുള്ള പണിയാണ് ഗൈസ്. ഞാൻ അല്ല, ഇല്ല,
നിന്റെ സിനിമയാ? നീ അഭിനയിച്ചിട്ടുണ്ടോ? പിന്നെന്നാ?
ആങ്കർ ചൈൽഡ് വോയിസിൽ പാട്ട് പാടുക.
ഇത് ഞാൻ എന്നോട് പറഞ്ഞില്ല. ചതി ചതി ചതി.
ഓക്കേ.
ആ, നമുക്ക് ഞാൻ വിചാരിച്ചു നമുക്ക് മാത്രം ഇങ്ങനെ ചോദിക്കാം, നമുക്ക് ഇനി ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
അല്ല, ഇത് എന്റെ കൂടെ പാടോ?
ആ, ഇവളെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു.
ക്വസ്റ്റ്യൻ ചോദിക്കാനാ?
How you become an anchor?
വേണ്ട, ആങ്കർ പാട്ട് പാട്.
What's your ambition?
എനിക്ക് അംബീഷൻ അത് മാത്രമേ ഉള്ളൂ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു.
Yeah, I love that.
എനിക്കെന്താ, ഞാൻ മ്യൂസിഷ്യനാ, അപ്പം
Okay.
ആ, അപ്പൊ പാട്ട്
മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട്.
You love to sing?
പാട്.
Great. Let's hear.
ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അഞ്ജന ചെയ്യോ? നോക്കോ.
ആണോ?
ആ, ഓക്കെ അല്ലേ?
ആ പാട്ട് പാടിത്തരോ?
അതിന് എനിക്കറിയില്ല കേട്ടോ ചൈൽഡ് വോയിസിൽ പാടാൻ പെട്ടെന്ന്.
ആ കുട്ടിയുടെ വോയിസ്.
ഇത് ഞാൻ എഴുതിയിടുന്നു ഞാൻ വിചാരിച്ചില്ല. ഞാനാ എഴുതിയിട്ടത് സാധനങ്ങളൊക്കെ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ക്യൂട്ട്,
ഇഷ്ടായോ ചേച്ചി?
സൂപ്പർ, നല്ല കുട്ടി. കുട്ടി വലുതാകുമ്പോ വലിയ പാട്ടുകാരിയാവും.
പാട്ടുകാരിയോട്ടെ. അപ്പൊ നമുക്ക് അടുത്തെടുത്താലോ?
ഇനി മതിയോ?
ഓക്കെ, ആ ഒരെണ്ണം കൂടി എടുത്തിട്ട് നിർത്താം.
ഉം.
ലാസ്റ്റത്തെ ആട്ടോ. ഈശ്വരാ.
ഈശ്വര രക്ഷിക്കണേ.
ഉം.
ആ, ഓക്കെ.
ഉം.
ആ
നല്ല കുട്ടി.
ഉം.
ആ
ഉം.
കുട്ടി പെണ്ണ്, സ്ത്രീ,
ഉം. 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 ഉം.
പെണ്ണ് പെണ്ണ്.
ഉം. ഉം.
സുന്ദരി.
ഉം.
ഓ, thank you. Okay.
ആ.
വളരെ നല്ല സുന്ദരി.
മോനെ, ഇത് ഇതൊന്നും കുറയ്ക്കൂല കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു. അടുത്തത് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്തൊക്കെ. ഇംഗ്ലീഷ് വേർഡാണ്.
പെൺകുട്ടി, girl,
ആ, അതാ അത്. ഉം. ഉം.
cute girl,
ഉം.
young girl,
ഉം.
anchor,
ഉം.
celeb, interview,
ഉം. അത് പറഞ്ഞു കൊടുക്ക.
ആ, അല്ല, അതൊരു
ലൈക്ക്
കുളൂതാ.
രണ്ട് ഇംഗ്ലീഷ് വേർഡാണ്. അതിനകത്തൊരു
ബ്രേക്ക് ചെയ്തിട്ട് പറയുന്നേ നീ?
അതില്
അത് ആ ഇപ്പൊ പറയണതിന്റെ ഒക്കെ ഇംഗ്ലീഷില് വേർഡാണ് പറയണ്ടേ.
ആണ്.
ഇംഗ്ലീഷ്.
നീ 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 you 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 you
ഉം, ഉം, ഉം. ഉം.
he, she, she, she.
ഉം, ഉം.
Okay.
ഇനി സിമ്പിൾ അല്ലേ?
ടേ.
അന്നേരത്തെ മുദ്ര, ബസ് റൂട്ടിൽ മുദ്ര.
എന്തു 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 എന്താ നീ ഇവര് നേരത്തെ ടിവിയിൽ വരച്ചിരിക്കുന്നത്.
ഞാൻ ആദ്യം വിചാരിച്ചു TV.
വാമനപുരം ബസ് റൂട്ടിന് TV വരച്ചത്.
ഇത് സിമ്പിളാ.
She
ആ.
she route.
ഇനിയിപ്പൊ റൂട്ട് അന്നേരം പറഞ്ഞില്ല, ഇനിയിപ്പൊ റൂട്ട് പറഞ്ഞേക്കാം.
Jeep, bus, car, she car.
ഇത് കണ്ടിട്ട് അയ്യോ കാണിച്ചു കൊടുക്കുന്നു.
Uber, Uber പൈസ കൊടുക്കുന്നു.
ഈശ്വരാ, അടുത്തെത്തി.
ഉബറിന് പൈസ കൊടുക്കുന്നു. Car, okay. She's paying, paying.
വേറെ എവിടെയാ പോയി ചേട്ടൻ? എനിക്ക് മനസ്സിലായി അതെന്താ ചോദിക്കാൻ വന്നത്. ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല.
ലാസ്റ്റ് പറഞ്ഞത്
Paying.
Uber.
Uber, Ola, Rapido, Ola.
ആ, Uber.
Other word, അതിന്റെ other word.
Uber, Ola, taxi, she taxi.
ഓ, രക്ഷപ്പെട്ട്.
Okay, this is good. ഞാൻ എന്തെങ്കിലും അച്ചീവ് ചെയ്തു മതി.
കൊള്ളാം. അതെ, കഷ്ടപ്പെട്ട.
എന്താണ് എനിക്ക് മനസ്സിലായല്ലേ ഊബറിന് പൈസ എടുക്കണത്?
ആ.
ആ, ഇവിടെ യൂബറിന് പൈസ കൊടുത്ത് വേറെ എവിടെയോ പോയി, ഒലയിലൊക്കെ കേറി പോയ ആള്.
അത് മനസ്സിലായല്ലേ?
ആ, കൊള്ളാലോ.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എന്റെ അമ്മ, അടിപൊളിയായിട്ടുണ്ട്,
Super.
Thank you. ഈ ഉരുട്ടിയിടുവോ?
അടിപൊളി.
ഓക്കെ, അപ്പോ Anjana, Abhijith, thank you so much.
Yeah. It's wrapping up. Oh my God.
ആ, കഴിഞ്ഞു നമ്മുടെ സംഭവം.
ആണോ?
ആ, ചായ മേടിച്ചുതരാം, ചായ മേടിച്ചുതരാം
ചായ മേടിച്ചു തരുമോ?
കാരണം
കേട്ടോ.
ചിരിച്ചിട്ട് സംസാരിച്ചിട്ട് ഭയങ്കര
ചിരിച്ചിട്ട് വയ്യ,
അതെ, എന്ത് തൊണ്ടയ്ക്ക് ഇങ്ങനെ.
ഡ്രൈ ആയി സത്യം.
ഡ്രൈ ആയി.
So it's difficult actually, like anchoring, like throat.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ശീലായല്ലോ.
You love that. You love that.
ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ശീലായി.
Good.
Okay, അപ്പോ ഇനിയും ഒരുപാട് അടിപൊളി വേഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ, ക്യാരക്ടേഴ്സൊക്കെ കിട്ടട്ടെ.
ആ, അതെ അതെ. ഓക്കെ, thank you,
അഭിജിത്തിനാണെങ്കിലും പ്രൊഫഷൻ അടിപൊളിയാവട്ടെ, കരിയറൊക്കെ അടിപൊളിയാവട്ടെ.
Yeah, lovely. Even you become like kind of whatever you want to become.
Thank you, thank you. അതെ, thank you, thank you, thank you so much. അപ്പോൾ thank you.
Yeah.
thank you.
ശരി.